ബംഗളൂരുവിൽ നഴ്സിംഗ് പഠനം ഒരു ഫാഷനാണ് മലയാളികൾക്ക്, മലയാളി രക്ഷിതാക്കൾക്കും അതുതന്നെ മലയാളി കുട്ടികൾക്കും. ഇവിടെ കേരളത്തിൽ ധാരാളം നഴ്സിംഗ് കോളേജുകളുണ്ടെങ്കിലും പഠിക്കാൻ ബംഗളൂരുവിലേക്ക് വണ്ടി കയറുന്ന നഴ്സിംഗ് വിദ്യാർത്ഥികൾ ധാരാളമുണ്ട് കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്ക്. 10 ലക്ഷം മുതൽ 15 ലക്ഷം വരെ തലവരി പണവും ഫീസുമൊക്കെ നൽകിയാണ് കുട്ടികൾ അവിടെ പഠിക്കുന്നത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, കഴിഞ്ഞ 6 മാസമായി ബംഗളൂരുവിൽ നിന്ന് വരുന്ന വാർത്തകൾ അത്ര ശുഭസൂചകമല്ല. 6 വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ 6 മാസത്തിനിടെ ബംഗളൂരുവിൽ മരിച്ചത്. ആലോചിച്ച് നോക്കുക, നമ്മൾ രാജസ്ഥാനിലെയും അതുപോലെ തന്നെ മറ്റ് സ്റ്റേറ്റുകളിലെയും ആത്മഹത്യാ വിവരങ്ങളൊക്കെ പറയുന്നു. നമ്മുടെ തൊട്ടടുത്ത് കർണാടകയിൽ ബംഗളൂരുവിൽ നമ്മുടെ മലയാളി കുട്ടികൾ കൂടുതൽ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ കുട്ടികൾ മരിച്ചു വീഴുന്നു. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? അമിതമായ സമ്മർദ്ദം മൂലമാണോ, പഠന സമ്മർദ്ദം മൂലമാണോ BSc nursing കുട്ടികൾ ഇങ്ങനെ ആത്മഹത്യ അല്ലെങ്കിൽ മരിച്ചു പോകുന്നത്? മരണത്തിൻ്റെ കാരണം എപ്പോഴും തിരക്കി ചെല്ലുന്ന രക്ഷിതാക്കൾക്ക് ഒന്നുകിൽ ഗുണ്ടകളുടെ മർദ്ദനമേൽക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ പോലീസുകാരുടെ നിഷ്ക്രിയമായ സമീപനം കേട്ട് മനസ്സുമടുത്ത് തിരിച്ചു വരേണ്ടി വരുന്നു. പരാതിയൊന്നുമില്ല എന്ന് എഴുതി നൽകിയാൽ മാത്രം മൃതദേഹം വിട്ടുകൊടുക്കുന്ന അവസ്ഥ. പരാതിയൊന്നുമില്ലെന്ന് പോലീസിന് എഴുതി കൊടുത്താലും മാനേജ്മെൻറ്റ് വീണ്ടും ക്രോസ് വിസ്താരം നടത്തി നിങ്ങൾ ഇനി ഇവിടെ വരുമോ വരില്ലയോ എന്നൊക്കെ എഴുതി കൊടുക്കണം. അങ്ങനെ എഴുതി കൊടുത്ത ശേഷം മാത്രമേ മൃതദേഹം ആശുപത്രിയിൽ നിന്ന് രക്ഷിതാക്കൾക്ക് അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് വിട്ടു കൊടുക്കുകയുള്ളൂ. അതും വാങ്ങി ആംബുലൻസിലോ ഫ്ലൈറ്റിലോ ഇങ്ങ് തിരിച്ച് നാട്ടിലെത്തിക്കോണം. അതാണ് വ്യവസ്ഥ. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? എന്താണ് ഇതിൻ്റെ പിന്നിലെ കാരണം? ആ കാരണം അന്വേഷിച്ചു പോകുന്ന രക്ഷിതാക്കൾ പറയുന്നത്, ഒരു കോളേജിൽ തന്നെ, ഉദാഹരണത്തിന് ധന്വന്തരി ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. ആ ക്യാമ്പസിൽ തന്നെ 7 നഴ്സിംഗ് കോളേജുകളാണ് പ്രവർത്തിക്കുന്നത്. ധന്വന്തരിക്ക് മാത്രമാണ് ലൈസൻസ് ഉള്ളത്, അതായത് പഠിപ്പിക്കാനുള്ള അവകാശമുള്ളത്. ആ കോളേജിൽ പ്രവേശനം കിട്ടുന്ന വിദ്യാർത്ഥികളെ അവർ മറ്റു പല സ്ഥാപനങ്ങളിലേക്കും മാറ്റുന്നു. എന്നിട്ട് പരിമിതമായ ഹോസ്റ്റൽ സൗകര്യം, പരിമിതമായ സൗകര്യങ്ങളിൽ ഗുണനിലവാരമില്ലാത്ത കോളേജുകളിൽ വിദ്യാർത്ഥികൾ പഠിക്കുന്നു. നഴ്സിംഗ് എന്തിനാണ് പഠിക്കാൻ പോകുന്നത്? പഠിച്ചിറങ്ങിയ വന്നാലുടനെ സ്വദേശത്തോ വിദേശത്തോ ജോലി ലഭിക്കും എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മികവ്. അതുകൊണ്ടാണ് കുട്ടികളിങ്ങനെ പാഞ്ഞ് നഴ്സിംഗ് പഠിക്കാൻ വേണ്ടി നടക്കുന്നത്. ആൺകുട്ടികളുമുണ്ട്, പെൺകുട്ടികളുമുണ്ട്. പിന്നെ ഈ കുട്ടികൾ പഠിച്ചിറങ്ങിയാൽ ഇവരെങ്ങനെ വിദ്യാഭ്യാസ വായ്പ എടുത്തൊക്കെയാണ് ഈ തലവരി പണവും അതുപോലെ തന്നെ ഫീസൊക്കെ കെട്ടിവെക്കുന്നത്. എന്നിട്ട് ഭീമമായ ഫീസ് ഈടാക്കിയ ശേഷം കുട്ടികളോട് യാതൊരു കരുണയുമില്ലാതെ പെരുമാറുന്ന സ്ഥിതി. പല കുട്ടികളും തൂങ്ങി മരിച്ചു എന്നാണ് ഇവർ രക്ഷിതാക്കളോട് പറയുന്നത്. പോലീസ് എടുത്ത ദൃശ്യങ്ങളൊക്കെ രക്ഷിതാക്കൾ കാണുമല്ലോ. അത് കണ്ടിട്ട് രക്ഷിതാക്കൾ ഞെട്ടുകയാണ്. കുട്ടികൾ മരിച്ച് തൂങ്ങി നിൽക്കുന്നതൊക്കെ ജനൽ കമ്പികളിലാണ്. കാൽ മുട്ടുവരെ നിലത്ത് മുട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ് കുട്ടികൾ തൂങ്ങി നിൽക്കുന്നത്. അപ്പോൾ തീർത്തും ഇത് ആത്മഹത്യ എന്ന് എഴുതിത്തള്ളാൻ കഴിയുകയില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും അങ്ങനെ ലഭിക്കില്ല. ആശുപത്രിക്കാരും ഈ കോളേജ് മാനേജ്മെൻറ്റും പോലീസും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു കള്ളക്കളി ഇതിനിടയിൽ നടക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികളുടെ ജീവൻ ഇവിടെ പൊലിഞ്ഞ് പോകുന്നുമുണ്ട്. 6 പേരുടെ പേര് ധന്വന്തരിയിൽ മരിച്ച കുട്ടികൾ കഴിഞ്ഞ ഓഗസ്റ്റ് 5 മുതലാണ് ഈ കഥ തുടങ്ങുന്നത്. ധന്വന്തരിയിൽ മാത്രം 3 കുട്ടികളാണ് മരിച്ചത്. ധന്വന്തരി കോളേജിൽ പഠിച്ച 3 കുട്ടികളാണ് മരിച്ചത്. ഒന്ന് ആലത്തൂർ സ്വദേശിനി അതുല്യ ഗംഗാധരൻ എന്ന കുട്ടി ഓഗസ്റ്റ് 5-ന് മരിച്ചു. അതുപോലെ തന്നെ ഇടുക്കിയിലെ അനഘാഹരി ഒക്ടോബർ 20-ന് മരിച്ചു. എറണാകുളം സ്വദേശി സജു എബ്രഹാം നവംബർ 18-ന് മരിച്ചു. ഇതൊക്കെ അടുത്ത കാലത്ത് നടന്ന സംഭവങ്ങളാണ്. ഇതിനു മുമ്പ് ഇത്തരം കാര്യങ്ങൾ ആരെങ്കിലും അന്വേഷിച്ച് പോയിട്ടുണ്ടോ എന്നറിയില്ല. അന്വേഷിച്ച് പോയെങ്കിൽ തന്നെ അവർക്ക് വിവരങ്ങൾ ലഭിച്ചു കാണില്ല. ഇപ്പോഴാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഈ കോളേജ് നടത്തുന്നതാകട്ടെ മുഹമ്മദ് ആരിഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടേതാണ് ധന്വന്തരി കോളേജ്. ഇയാൾക്ക് തന്നെ 7 കോളേജുണ്ട്. ആലോചിച്ച് നോക്കുക, എന്തുമാത്രം ചൂഷണമാണ് ഇവിടെ നടക്കുന്നത്. ഇത്രയധികം കാശ് വാങ്ങിയ ശേഷം കുട്ടികളെ മരണത്തിന് വിട്ടുകൊടുക്കുക. അതിൻ്റെ കാരണങ്ങൾ ഞാൻ പിന്നാലെ പറയാം. മറ്റൊന്ന്, രുദ്ര എന്നൊരു പെൺകുട്ടി മരിച്ചിട്ടുണ്ട്, വേങ്ങര സ്വദേശി. അത് ചാർക്കോസ് കോളേജിലാണ് മരിച്ചത്. രുദ്ര, വേങ്ങര സ്വദേശി രുദ്ര. അഭിഷേക് ഒക്ടോബറിന് ആചാര്യ എന്ന കോളേജിൽ മരിച്ചു. അതുപോലെ kochi സ്വദേശി ക്രിസ്റ്റീന ഷാജി ജൂലൈ 13-ന്, ഇക്കഴിഞ്ഞ ജൂലൈ 13-ന് മരിച്ചു. ആലോചിച്ച് നോക്കുക, ഈ 6 കുട്ടികൾ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറിലില്ല, ഒക്ടോബർ, നവംബർ മാസങ്ങളിലായി ഈ 6 കുട്ടികളുടെ ജീവനാണ് ബംഗളൂരുവിൽ പൊലിഞ്ഞു പോയത്. അപ്പോൾ ഇവിടുന്ന് ബംഗളൂരുവിൽ പഠിക്കാൻ പോകുന്ന ആളുകൾ ഒന്ന് കരുതിയിരിക്കണം. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്താണ് നടക്കുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ രക്ഷിതാക്കൾ പറയുന്ന സംശയം ഇത്രമാത്രമാണ്. ഈ കുട്ടികൾക്ക് അഡ്മിഷൻ അവിടെ ലഭിക്കുന്നതിന് ഇടനിലക്കാരായ ചില മലയാളി സീനിയർ വിദ്യാർത്ഥികൾ അവിടെയുണ്ട്. മലയാളികളായ വിദ്യാർത്ഥികൾ തന്നെയാണ് അവിടെ പഠിക്കുന്നത്. അവർക്ക് കമ്മീഷൻ കിട്ടും. ഒരു വിദ്യാർത്ഥിയെ ക്യാൻവാസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഫീസിൻ്റെ ഒരു നിശ്ചിത ശതമാനം എന്താണ് കമ്മീഷനായി ലഭിക്കും. അപ്പോൾ കമ്മീഷനായി തുക ലഭിക്കുന്നത് കൊണ്ട് ഈ കുട്ടികൾ സുഹൃത്തുക്കളെയും അതുപോലെ സുഹൃത്തുക്കളുടെ ബന്ധുക്കളെയും ഒക്കെ ഇത്തരം കോളേജുകളിലേക്ക് ആകർഷിച്ച് കൊണ്ടുകൊടുക്കുന്നു. അപ്പോൾ തീർത്തും അങ്ങനെ കമ്മീഷൻ വാങ്ങുന്ന കുട്ടിക്ക് അവിടെ നൽകിയ തലവരി പണമൊക്കെ അതേ മാതൃകയിൽ തന്നെ കമ്മീഷനിൽ തന്നെ ഈ 3 വർഷം കൊണ്ട് തിരിച്ച് പിടിക്കാൻ കഴിയും BSc nursing പഠിക്കുന്ന കുട്ടികൾക്ക്. അങ്ങനെ കമ്മീഷൻ വാങ്ങുന്ന മലയാളി കുട്ടികളുണ്ട്. എന്നിട്ട് മാനേജ്മെൻറ്റും അതുപോലെ തന്നെ ഹോസ്റ്റൽ വാർഡന്മാരും നിർദ്ദേശിച്ചിട്ട് ചില കുട്ടികളെ അനാശാസ്യത്തിനും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അങ്ങനെ പോകുന്ന കുട്ടികൾക്കും പ്രശ്നമില്ല. അവർക്കും അവിടെ രാജകീയ പരിവേഷമാണ്, രാജകീയ സ്വീകരണമാണ് ലഭിക്കുന്നത്. പലപ്പോഴും ഇത് എതിർക്കുന്ന കുട്ടികൾ രക്ഷിതാക്കളോട് വിളിച്ചു പറയാറുണ്ട്, ക്യാമ്പസിൽ ഇങ്ങനെയുള്ള മോശം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ തുടരാൻ പറ്റുന്നില്ല എന്ന് മാനസിക സംഘർഷത്തോടെ വിളിച്ചു പറയാറുണ്ട്. അപ്പോഴും രക്ഷിതാക്കൾ ആശ്വസിപ്പിക്കും, മക്കളെ 2 വർഷം കൂടി തന്നെയല്ലോ, അല്ലെങ്കിൽ 1 വർഷം കൂടി തന്നെയല്ലോ, അവിടെ തുടരൂ, തുടർന്നിട്ട് പഠിച്ചിറങ്ങിയാൽ നമുക്ക് ജോലി കിട്ടില്ലേ, ഇപ്പം തന്നെ വിദ്യാഭ്യാസ വായ്പ എടുത്ത് നമ്മളാകെ കടത്തിലാണ്, ഈ പഠനം പകുതി വഴിയിൽ ഉപേക്ഷിച്ച് വന്നാൽ ശരിയാകില്ലല്ലോ. അങ്ങനെ എന്തും സഹിച്ച് പഠിക്കുന്ന കുറേ കുട്ടികൾ അവിടെയുണ്ട്. ചിലർ ഇങ്ങനെ എന്താണ് ഈ എതിർപ്പ് കൂടുമ്പോൾ ഒന്നുകിൽ മാനേജ്മെൻറ്റിൻ്റെ ഗുണ്ടകളോ ആരെങ്കിലും മർദ്ദിച്ചാണോ ഈ കുട്ടികളെ ഇങ്ങനെ ഇല്ലായ്മ ചെയ്യുന്നത് എന്ന സംശയമാണ് രക്ഷിതാക്കൾക്ക് ബലപ്പെടുന്നത്. കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത് തന്നെയാണോ, കുട്ടികളിങ്ങനെ കടുങ്കൈ ചെയ്യുന്നത് തന്നെയാണോ, അതോ ആശുപത്രി അധികൃതരും മാനേജ്മെൻറ്റും പോലീസുമൊക്കെ ചേർന്ന് നാടകം കളിച്ച് കുട്ടികളെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുകയാണോ ചെയ്യുന്നത് എന്ന അന്വേഷണം നടക്കണമെന്നാണ് രക്ഷിതാക്കളുടെ ആവശ്യം. ഏതായാലും അവിടെ ബാംഗ്ലൂരിൽ പഠിക്കുന്ന മലയാളി കുട്ടികൾ ഇപ്പോൾ സുരക്ഷിതരാണ് എങ്കിൽ പോലും അങ്ങോട്ട് പോകുന്ന ആളുകളൊന്ന് കരുതിയിരിക്കുക. ചില ചതിക്കുഴികൾ ആ കോളേജുകളിൽ മറഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ട് ആ ചതിക്കുഴികളിൽ പെടാതെ നിങ്ങൾ സുരക്ഷിതരായി പഠിച്ച് മടങ്ങി വരിക, വിജയലക്ഷ്യങ്ങൾ കീഴടക്കുക.